സ്വർണ്ണമൊന്നുമല്ലല്ലോ പോരുന്നേ. My video want to reach in English states, not only these God's own country. Okay.
Hi guys, നമുക്കിന്ന് ടെറസ് കാണാൻ പോവാം. 2 ദിവസമായിട്ട് ഇവിടെ ഭയങ്കര മഴയാണ്. അപ്പോൾ ടെറസിൻ്റെ മേലെ കുറേ ചപ്പ് ചവറുകളൊക്കെ ഒന്ന് അടിഞ്ഞു കൂടിയിട്ടുണ്ട്. ടെറസിനോട് ചാരിയൊരു മാവുണ്ട്. അപ്പോൾ അതിൻ്റെ ഇലകളും പൂക്കളൊക്കെ മഴയത്ത് പൊഴിഞ്ഞതാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഫ്രീ ആണല്ലോ, അപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്യാമെന്ന്. അങ്ങനെ വന്ന് നോക്കിയപ്പോഴാണ് അതിൻ്റെ അവസ്ഥ കണ്ടത്. അപ്പോൾ അതെല്ലാം അടിച്ചു കൂട്ടിയിട്ടിട്ടുണ്ട്. ഇനി കോരി കവറിലാക്കിയിട്ട് പുറത്ത് കളയണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആദ്യത്തെ ഉദ്യമം ഞാൻ തുടങ്ങി. വെയിൽ വരുന്നതിന് മുമ്പ് ഞാനും അവളും കൂടിയിട്ട് അടിച്ചു വാരി വൃത്തിയാക്കി എല്ലാം. അങ്ങനെ ടെറസായി നീറ്റ് ആൻഡ് ക്ലീൻ, ഹാർപ്പിക് കൊണ്ട് കഴുകിയ പോലെയായി. 12 വർഷങ്ങളുടെ ഇടവേളകൾക്ക് ശേഷം ഇന്ദ്രചൂടെത്തി ആയുധവുമായി വന്നിട്ടുണ്ട്. ചില പെയിൻറ്റിങ്ങുകൾ കാണാനും ചിലത് കാണിക്കാനും. അങ്ങനെ വെള്ള ബോർഡിൽ വീണ്ടും വെള്ളയടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ശരി ഗൈസ്, നിങ്ങളിത് കണ്ടിരിക്ക്. ഞാൻ പോയിട്ട് മാങ്ങ പറിക്കാൻ തോട്ട് റെഡിയാക്കട്ടെ.
അതെ.
സ്പീഡ് പോസ്റ്റ് ആണെങ്കിൽ അത്യാവശ്യം ഉണ്ടാവും. രജിസ്റ്റേർഡ് ആണെങ്കിൽ അത്യാവശ്യം.
അയിന് എന്താ അയിന് കൊടുത്തേക്ക?
പോസ്റ്റ്. ഓക്കെ, ഇതൊക്കെ.
അത് കൊണ്ടുവന്ന് വെച്ചോ?
എല്ലാം കൊണ്ടുവന്ന് വെച്ചു. ഇവിടെ ഇവിടെ വെച്ചു.
പെയിന്റ് ഇപ്പൊ തീരും തോന്നുന്നു.
പൊട്ടത്തി, അത് അതേപോലെ എടുത്തുകൊണ്ട് അടിക്കരുത്.
ഏ?
ആകും. എന്നാ വരികയാവോ?
എന്താ അറിയില്ല.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട്. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? Start each day with a grateful heart. നല്ല കോട്ട്. നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും. ഇനി നമുക്ക് മാങ്ങ പറിക്കാൻ പോവാം.
My video want to reach in English states, not only these God's own country. Okay, that's why I'm using English. Okay,
എന്താണത്?
this is my quota. You know quota? ബാഹുബലിന്റെ music ഇടാൻ പറ്റുമോ? ഓ ഗായ്സ്, ഇതിൽ മാങ്ങ ഇല്ല ഗായ്സ്. ആ ഓക്കെ, നമ്മൾ പറിക്കാൻ പോകുന്ന ഫസ്റ്റ് മാങ്ങയുടെ ഉദ്ഘാടനമാണ്. കഴിഞ്ഞിട്ട് സെക്കൻഡ് മാങ്ങയുടെ ഉദ്ഘാടനം വേറെണ്ടാ, വേറെ പ്രശ്നമുണ്ട്. മാങ്ങ മാങ്ങ കേറ് മാങ്ങ. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ലക്ഷ്യം സാഫലമായില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കൊമ്പില്ല, കയറണമെങ്കിൽ ബുദ്ധിമുട്ടാ. എവിടെയാ മാങ്ങ? ഗൈസ്, നമ്മൾ പെട്ടു ഗൈസ്, എങ്ങോട്ടും എത്തണില്ല. അപ്പൊ നമ്മളെന്ത് ചെയ്യാ? നമ്മളങ്ങനെ അവസാനത്തെ പടിയിലും ചവിട്ടി. നീ എന്ത് ചെയ്യും മല്ലയ്യ? ഉറുമ്പ് കണ്ടു കേറി. ഞാൻ എനിക്ക് ഇറങ്ങാൻ കഴിയൂല. ഫയർഫോഴ്സിനെ വിളിക്ക്. ടാസ്കാണ്. ഏ, ഞാനൊരു വാനരൻ.
അങ്ങനെ മാങ്ങയ്ക്ക് പറിച്ചിനി പെറുക്കിയിടണ രംഗാണ്. ഇനി ഈ മാങ്ങയെല്ലാം എടുത്ത് അച്ചാറിടണം.
പോയിക്കോ.
അച്ചാറിടണ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.